യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം നേടാൻ മെനഞ്ഞ കുതന്ത്രത്തിന്റെ ഭാഗമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ നടന്ന വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണം. വ്യാജ തിരിച്ചറിയൽ നിർമ്മിച്ചെന്ന പരാതിയിൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഇഴഞ്ഞാണ് നീങ്ങുന്നത്. കേസെടുത്ത് 2 വർഷം കഴിഞ്ഞിട്ടും രാഹുലിനെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകിയതിനപ്പുറം കേസിന് പുരോഗതിയില്ലെന്നാണ് വിമർശനം. ഇടയ്ക്ക് ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതപ്പെടുത്തുന്നത് മാത്രമാണ് നടക്കുന്നത്. കേസ് അട്ടിമറിക്കാനുള്ള നീക്കമാണോ ഇതെന്ന സംശയവും വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. ഭരണം മാറുമെന്ന ഭയത്തിൽ ഉദ്യോഗസ്ഥർ നടപടിക്ക് മടിക്കുകയാണെന്നും പറയുന്നുണ്ട്. ഇടയ്ക്ക് വീണ്ടും വിഷയം ഉയർന്നു വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സുഹൃത്തുക്കളെ അടക്കം പ്രതികളാക്കിയിരുന്നു. ഇവരുടെ വീടുകളിൽ പോലീസ് റെയ്ഡ് നടത്തുകയും ചെയ്തു. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ രാഹുലിന് നോട്ടീസ് നൽകി. വ്യാജ കാർഡ് വിതരണത്തിനായി card collection group എന്ന പേരിൽ പ്രതികൾ വാട്സ്ആപ്പ് ഗ്രൂപ്പും ഉണ്ടാക്കി. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച കേസിലെ പ്രതികളുടെ ഫോണിൽ നിന്ന് ലഭിച്ച ശബ്ദരേഖയിൽ രാഹുലിന്റെ പേര് പരാമർശിച്ചതോടെയാണ് വീണ്ടും ചോദ്യം ചെയ്യാൻ ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചത്. രാഹുലിന്റെ അടുത്ത സുഹൃത്തുക്കളായ 4 പേരുടെ വീട്ടിൽ ക്രൈംബ്രാഞ്ച് പരിശോധന നടത്തുകയും മൊബൈൽ ഫോണുകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. വ്യാജ തിരിച്ചറിയൽ രേഖ കേസിൽ പോലീസിന്റെ ആദ്യത്തെ ചോദ്യം ചെയ്യലിൽ rahul mankootathil ആരോപണങ്ങൾ നിഷേധിച്ചിരുന്നു. കേസിൽ അറസ്റ്റിലായ പ്രതികളുമായി ബന്ധമുണ്ടെങ്കിലും അവർ വ്യാജരേഖയുണ്ടാക്കിയതായി അറിയില്ലെന്നും അത്തരത്തിൽ വോട്ടുകൾ ലഭിച്ചിട്ടില്ല എന്നുമായിരുന്നു രാഹുലിന്റെ മൊഴി. അതേസമയം യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായി വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ ഉപയോഗിച്ചുവെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലീസിന് റിപ്പോർട്ട് നൽകി. നേരത്തെ വിഷയത്തിൽ രാഹുലിന് കോൺഗ്രസ് രാഷ്ട്രീയ സംരക്ഷണം ഒരുക്കുകയാണുണ്ടായത്. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അംഗത്വം ചേർത്തതിന്റെ വിവരങ്ങൾ ദേശീയ കമ്മിറ്റിയുടെ വെബ്സൈറ്റിലാണ്. സെർവറിലുള്ള വിശദാംശങ്ങൾ കൈമാറാൻ ഇതുവരെ യൂത്ത് കോൺഗ്രസ് ദേശീയ കമ്മിറ്റി തയ്യാറായിട്ടില്ല. സംഘടനാ തെരഞ്ഞെടുപ്പിനായി അടൂരിൽ മാത്രം യൂത്ത് കോൺഗ്രസ് നിർമ്മിച്ചത് 2000 വ്യാജ തിരിച്ചറിയൽ കാർഡുകളാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇവയുപയോഗിച്ച് വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ നിന്നും തിരിച്ചറിയൽ കാർഡ് ഡൗൺലോഡ് ചെയ്ത് ഫോട്ടോഷോപ്പ് ഉപയോഗിച്ചായിരുന്നു കാർഡ് നിർമ്മാണം. വികാസ് കൃഷ്ണ എന്ന എഡിറ്ററുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ശാസ്ത്രീയ പരിശോധനയിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമായത്. യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ ഉപാധ്യക്ഷൻ MJ രഞ്ജുവിനെ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് നേരത്തെ കസ്റ്റഡിയിലെടുത്തു. ഗൂഗിൾ പേ വഴി പ്രതിദിനം 1000 രൂപ വികാസ് കൃഷ്ണയ്ക്ക് നൽകിയിരുന്നു. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിനായി വ്യാജ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് നിർമ്മിക്കുകയും വ്യാപകമായി ഉപയോഗിക്കുകയും ചെയ്തത് തെളിവുകളോടെ ദൃശ്യമാധ്യമങ്ങളാണ് ആദ്യം പുറത്തു കൊണ്ടുവന്നത്. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെയാണ് വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ചുവെന്നുള്ള ആരോപണവും വന്നത്. വിവിധ ജില്ലകളിൽ നിന്നായി നിരവധി പരാതിയാണ് ഇതിനെതിരെ ഉയർന്നു വന്നിട്ടുള്ളത്.